കേരള സർവകലാശാല പ്രതിസന്ധിയിൽ രജിസ്ട്രാറെ വിടാതെ വി സി. അനിൽകുമാറിന് ശമ്പളം നൽകരുതെന്ന ഉത്തരവ് നടപ്പിലായി. കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇതുവരെയും നൽകിയില്ല. രണ്ട് ശമ്പള പട്ടികയിലും അനിൽകുമാറിനെ ഉൾപ്പെടുത്തിയതുമില്ല. സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥന് ശമ്പളം നൽകേണ്ടതില്ല എന്നാണ് വി സിയുടെ നിലപാട്. വിജിൻ ബായന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, അങ്ങനെയെങ്കിൽ രജിസ്ട്രാർ ഇപ്പോഴും വിട്ടുവീഴ്ചയ്ക്കില്ല. ഈ രജിസ്ട്രാറുടെ പുതിയ നടപടി സിൻഡിക്കേറ്റും സർക്കാരും എങ്ങനെയാകും കാണുന്നത്?
സൈഫുദ്ദീൻ, ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ വി സി ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിരുന്നു. ശമ്പളം നൽകേണ്ടതില്ല, സസ്പെൻഷനായ ഉദ്യോഗസ്ഥന് ശമ്പളം നൽകേണ്ടതില്ല എന്നുള്ള നിർദ്ദേശമായിരുന്നു വി സി മോഹനൻ കുന്നുമ്മൽ നൽകിയത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് വാഹനം അനുവദിക്കരുത് എന്നുള്ള ഉത്തരവ് ഉൾപ്പെടെ ഇറക്കിയിരുന്നു. പക്ഷേ ഇതൊന്നും ആ ഘട്ടത്തിൽ വാഹനം നൽകുന്നതോ അദ്ദേഹത്തിന്റെ ഓഫീസ് സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതോ ആയ നിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെട്ടിരുന്നില്ല. സിൻഡിക്കേറ്റ് ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു നിർദ്ദേശം നൽകിയതിന്റെ ഭാഗമായിട്ടാണ് അത് പാലിക്കപ്പെടാതെ ഇരുന്നത്. പക്ഷേ ശമ്പളം നൽകേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം നിലവിൽ നടപ്പിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഒന്നാം തീയതിയും ആറാം തീയതിയുമായി രണ്ട് പട്ടിക പ്രകാരമായിരുന്നു ശമ്പളം നൽകേണ്ടത്. ഈ രണ്ട് പട്ടികയിലും രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല. അങ്ങനെ ഈ മാസത്തെ ശമ്പളം അദ്ദേഹത്തിന് മുടങ്ങി എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാവുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ വി സിയുടെ തീരുമാനം നടപ്പിലായി എന്ന് തന്നെയാണ്. അടുത്ത ദിവസം, അതായത് ചൊവ്വാഴ്ചയാണ് നിലവിൽ കെ എസ് അനിൽകുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി അത് വലിയ നീണ്ടുനിന്ന വാദങ്ങൾക്ക് ഒക്കെ ശേഷം വീണ്ടും വിധി പറയാനായി മാറ്റിയിരിക്കുന്നു. ചൊവ്വാഴ്ച ഇക്കാര്യത്തിൽ വിധി പറയും. ആ എന്ത് വിധി വരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. നിയമപരമായി എന്തായാലും പോരാട്ടം തുടരുന്ന പശ്ചാത്തലത്തിൽ അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ മറ്റ് നടപടികൾ കൈക്കൊള്ളാം എന്നുള്ളതാണ്. എന്തായാലും സർവകലാശാലയിൽ ആദ്യഘട്ടം മുതൽ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉടലെടുക്കുന്നത്, ചിത്രവുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഉടലെടുക്കുന്നത്. അതിനുശേഷമാണ് ഈ ഗവർണർ വരുന്ന പരിപാടി തടസ്സപ്പെടുത്താൻ രജിസ്ട്രാർ ശ്രമിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ വി സി സസ്പെൻഡ് ചെയ്തത്. പക്ഷേ തൊട്ട് പിന്നാലെ ഒരു ഞായറാഴ്ച ചേർന്ന സിൻഡിക്കേറ്റ് യോഗമാണ് അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ റദ്ദ് ചെയ്തത്. അതിനുശേഷം പലതരത്തിലുള്ള ഭരണപ്രതിസന്ധിയാണ് സർവകലാശാലയിൽ നടക്കുകയും ചെയ്തത്. അത് ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് രജിസ്ട്രാർ തന്നെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. അതിലുള്ള വിധിയാണ് അടുത്ത ദിവസം വരാനിരിക്കുന്നത്. എന്തായാലും അതിനിടയിൽ ഒരു കാരണവശാലും താൻ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള കൃത്യമായ സൂചന നൽകിക്കൊണ്ടാണ് വി സി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശമ്പളം തടഞ്ഞു വെക്കാനുള്ള നിർദ്ദേശം നൽകിയതും അത് നടപ്പിലാവുകയും ചെയ്തത്. എന്തായാലും വരും ദിവസത്തെ അടുത്ത ചൊവ്വാഴ്ച വരാനിരിക്കുന്ന വിധിയുടെ അടിസ്ഥാനത്തിലായും ആകും സർവകലാശാലയിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാവുക. സൈഫുദ്ദീൻ.